സംസ്ഥാനത്ത് ഈ നേഴ്സിംഗ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടർച്ചയായിട്ട് നമ്മൾ ഈ നഴ്സിംഗ് വിദ്യാർത്ഥികളൊക്കെ അഡ്മിഷൻ നേടുമ്പോൾ അൻപത് ശതമാനം സീറ്റ് സർക്കാരിനും അൻപത് ശതമാനം സീറ്റ് ഈ മാനേജ്മെൻറ്റിനും ആണല്ലോ കണക്ക്. പക്ഷേ ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു രണ്ട് കോളേജുകളിൽ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതും സി പി എമ്മിൻ്റെ ഒരു ഉന്നതയായിട്ടുള്ള അല്ലെങ്കിൽ ഉന്നതനായിട്ടുള്ളൊരു മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഇത് മൊത്തം അട്ടിമറിച്ചുകൊണ്ട് മുഴുവൻ സീറ്റുകളും അല്ലെങ്കിൽ അതിനോടടുത്ത സീറ്റുകൾ മാനേജ്മെൻറ്റ് കൈവശപ്പെടുത്തിയിരിക്കുന്നത്. അർഹരായ ആളുകൾക്ക് ഇത് കിട്ടാത്ത ഒരു സീറ്റ് കാര്യങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ട് കൊണ്ടുവന്ന് എത്തിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഇതിന് ഈ പറയുന്ന ഈ സമിതി, അതായത് ഉന്നത വിദ്യാഭ്യാസം മറ്റു കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന മേൽനോട്ട സമിതി, ആ മേൽനോട്ട സമിതി ഇതിൽ ഇടപെടുകയാണെങ്കിൽ ഇതിന് വലിയ തിരിച്ചടി ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്.
മേൽനോട്ട സമിതി
ഇത്രയ്ക്കും വലിയൊരു അഴിമതി പ്രത്യക്ഷത്തിൽ എങ്ങനെയാണ് ഇവർക്ക് സാധിക്കുന്നത്?
അല്ല, അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലും അതുപോലെ ഇന്ത്യയിലും ഇപ്പോഴും അഴിമതി വ്യാപകമായി നിലനിൽക്കുന്ന ഒരു മേഖലയാണ് നഴ്സിംഗ് വിദ്യാഭ്യാസ മേഖല എന്ന് പറയും. നേരത്തെ എം ബി ബി എസിന് ഇത് വളരെ വ്യാപകമായിരുന്നു. അതിൽ വലിയ കേസും കുട്ടീശ്വരും ബഹളമൊക്കെ ഉണ്ടാക്കി അവസാനം എന്തെന്ന് വെച്ചാൽ അത് സ്റ്റാൻഡേർഡൈസ് ചെയ്തു. ഇപ്പോൾ ഒരു അഴിമതിയും നടത്താൻ പറ്റാത്ത തരത്തിലേക്ക് അത് മാറി. കാരണം മൂന്ന് തരം കോളേജുകളാണ് എം ബി ബി എസ് പഠനത്തിന് ഉള്ളത്. ഒന്ന് സർക്കാർ ഉടമസ്ഥതയിലുള്ള കോളേജുകൾ, രണ്ടാമത്തെ സ്വാശ്രയ കോളേജുകൾ, മൂന്നാമത്തത് ഡീംഡ് യൂണിവേഴ്സിറ്റികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള വിഭാഗം. ഈ മൂന്ന് വിഭാഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള മെറിറ്റ്, അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള കൗൺസിലിംഗ്, ആ പ്രൊസീജിയറെല്ലാം തന്നെ ഗവൺമെൻറ് മേൽനോട്ടത്തിൽ നടക്കുകയും അതിന് പ്രത്യേകമായിട്ടുള്ള ഫീസ് നിശ്ചയിക്കുകയും മാനേജ്മെൻറ്റുകൾക്ക് ഒരിടത്തും സീറ്റ് ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് അതിനകത്തുള്ളത്. മാനേജ്മെൻറ്റ് സീറ്റില്ല. എം ബി ബി എസിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും മാനേജ്മെൻറ്റ് സീറ്റിൽ ഒരു വിദ്യാർത്ഥിക്കും പഠിക്കാൻ പറ്റില്ല അത്ര പെർഫെക്റ്റായിട്ട് ആ കാര്യം മാറിയിട്ടുണ്ട്.
പറ്റില്ല.
ഫീസിൻ്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. സർക്കാർ സ്ഥാപനത്തിലുള്ള ഫീസിൻ്റെക്കാൾ വളരെ കൂടുതലായിരുന്നു സ്വാശ്രയത്തിൽ, സ്വാശ്രയത്തിനേക്കാൾ വളരെ കൂടുതലാണ് ഡീംഡ് യൂണിവേഴ്സിറ്റിയിൽ. പക്ഷേ അവിടെയെങ്ങും മറ്റു തരത്തിലുള്ള അഴിമതിയുടെ പോസിബിലിറ്റി ഇല്ലാതായി. കാരണം ഒക്കെ പെർഫെക്റ്റായിട്ട് മാത്രമേ അഡ്മിഷൻ നേടാനായിട്ട് കഴിയുള്ളൂ. ആ ഒരു സ്ഥിതിയാണ്. ആ സ്ഥിതിയിലേക്ക് നഴ്സിംഗ് കോളേജുകളെ കൊണ്ടുവരേണ്ട ഒരു ആവശ്യമാണ്. നഴ്സിംഗ് വിദ്യാഭ്യാസത്തിന് ഒരിടക്ക് സീറ്റ് ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് അത് ഇങ്ങനെയുള്ള ഒരു പ്രൊസീജിയറിലേക്ക് കൊണ്ടുവരണ്ട എന്ന് സർക്കാരുകൾ തീരുമാനിച്ചു. എന്നുവെച്ചാൽ പ്രവേശന പരീക്ഷയില്ല ഇനി ശരിക്കും.
ആ
നീറ്റ് പോലെയുള്ള ഒരു പ്രവേശന പരീക്ഷയിൽ നിന്ന് അവർക്ക് അതിൻ്റെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം കൊടുക്കുന്നതെങ്കിൽ ഈ അഴിമതികളുണ്ടാവില്ല. പിന്നെ മാത്രമല്ല, മാനേജ്മെൻറ്റ് സീറ്റ് സമ്പൂർണ്ണമായിട്ടും കട്ട് ചെയ്ത് കളയണം. മാനേജ്മെൻറ്റ് സീറ്റ് കൊടുക്കണ്ട, ഫീസ് സർക്കാരും മാനേജ്മെൻറ്റും തമ്മിലിരുന്ന് തീരുമാനിച്ച് ഒരു ഫീസ് നിശ്ചയിക്കട്ടെ. അങ്ങനെ ഫീസ് നിശ്ചയിച്ചാണ് ഈ പരിപാടികൾ നടക്കുന്നതെങ്കിൽ അവിടെ മാനേജ്മെൻറ്റ് സീറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. കാരണം ആ അത് സർക്കാർ നേരത്തെ, അതായത് എം ബി ബി എസിൽ ഇപ്പോൾ എങ്ങനെയാണോ കാര്യങ്ങൾ നടക്കുന്നത് അല്ലെങ്കിൽ മെഡിക്കൽ, അത് തന്നെ നഴ്സിംഗ് സംവിധാനത്തിലേക്കും കൊണ്ടുവന്നു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ നഴ്സിങ്ങിനെയും നീറ്റിലേക്ക് കയറ്റണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതായത് സർക്കാർ മേൽനോട്ടത്തിൽ നടക്കുമ്പോൾ അതുപോലെ
ഇതൊഴി ഈ അഴിമതി ഒഴിവാക്കാനാണ്. പക്ഷേ മാനേജ്മെൻറ്റ് കേന്ദ്ര കേന്ദ്ര സർക്കാരാണ് ആ കാര്യം ചെയ്യേണ്ടത്.
കാരണം എല്ലാ സംസ്ഥാനത്തും ഇത് വളരെ വ്യാപകമാണ്. നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഒരുപാട് നേഴ്സിംഗ് വിദ്യാർത്ഥികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുകയും നേഴ്സായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നൊരു സംവിധാനം നിലനിൽക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് കൃത്യമായ രീതിയിൽ സ്റ്റാൻഡേർഡൈസ് ചെയ്യപ്പെട്ടാൽ ഈ അഴിമതി എന്ന് പറയുന്നത് അവസാനിക്കും. പക്ഷേ ഇപ്പോൾ അതില്ല. അതിന് പകരം പഴയ ഒരു സിസ്റ്റമാണ്, അൻപത് ശതമാനം സീറ്റ് ഗവൺമെൻറ് കൊടുക്കും, ആ ഗവൺമെൻറ് സീറ്റിൽ മെറിറ്റിൽ അഡ്മിഷൻ നടക്കും. ബാക്കി അൻപത് ശതമാനം സീറ്റ് എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റിന് ഇഷ്ടമുള്ള ഫീസ് വാങ്ങിച്ച് ഇഷ്ടമുള്ള ആളുകൾക്ക് കൊടുക്കാവുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ അതിനകത്ത് നിലനിൽക്കുന്നത്.
ഉം.
ഇന്നിപ്പോൾ വന്നിരിക്കുന്ന വാർത്തയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സർക്കാരിന് കിട്ടേണ്ടതായിട്ടുള്ള അൻപത് ശതമാനം സീറ്റും മാനേജ്മെൻറ്റ് അടിച്ചെടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതും പോയി. ഉം.
അതിൽ വ്യാപകമായിട്ടുള്ള അഴിമതി നടത്തി ഒരുപാട് പണം വാങ്ങിച്ചത്. ആ പണം വാങ്ങിയതിനൊക്കെ സഹായകരമായിട്ട് പ്രവർത്തിച്ചത് കേരളത്തിലെ ആരോഗ്യമന്ത്രിയാണ് എന്ന ആരോപണമാണ്. വ്യക്തമായിട്ട് അത് പുറത്തു വന്നിട്ടില്ലെങ്കിലും അവരുടെ സഹായത്താലാണ് അത് നിർവഹിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. പക്ഷെ അത് അത് അവരുടെ ജില്ലയിലാണ്.
അവരതിൻ്റെ ഇടപെടണോ ഇല്ലെന്ന് നമുക്കറിയില്ല.
കൊട്ടാരക്കര മേഴ്സി നഴ്സിംഗ് കോളേജ്, അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ വടശ്ശേരിക്കരയിലെ ശ്രീ അയ്യപ്പ നഴ്സിംഗ് കോളേജ്, ഈ രണ്ട് കോളേജുകൾക്കെതിരാണ് ഇപ്പോൾ ആരോപണം എടുത്തിട്ടുള്ളത്. അതും അവരുടെ ജില്ലയിൽ കൂടെയാണ്.
അതെ, അത് ആരോഗ്യമന്ത്രിയുടെ ജില്ലയാണ്. അതിൻ്റെ അകത്തുള്ള ഇടപെടലുകൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ ഇത്തരത്തിൽ നടക്കുന്ന അട്ടിമറി നിയന്ത്രിക്കുന്നതിന് വേണ്ടി കേരള സംസ്ഥാനത്ത് നിലനിൽക്കുന്നൊരു സംവിധാനമാണ് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും ഒരു മേൽനോട്ട സമിതി എന്ന് പറയുന്നത് നിലവിലുണ്ട്. ആ മേൽനോട്ട സമിതിയുടെ അംഗീകാരം കിട്ടിയാൽ മാത്രമാണ് ഈ വിദ്യാർത്ഥികൾക്ക് ആരോഗ്യ സർവകലാശാലയിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അത് നമ്മളുടെ ഒരു ചെക്ക് മെഷറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഉം.
മന്ത്രി അങ്ങനെ അവർക്ക് സൗകര്യം കൊടുത്ത് ആ അഡ്മിഷൻ നടത്തി കഴിഞ്ഞാൽ പോലും ഈ അഡ്മിഷനെ അംഗീകാരം കിട്ടണമെങ്കിൽ മേൽനോട്ട സമിതി അതിൽ ഒപ്പുവെക്കണം.
ഉം.
മേൽനോട്ട സമിതി അമ്പത് ശതമാനം സീറ്റ് സർക്കാരിന് കൊടുക്കാതെ അൻപത് ശതമാനം സീറ്റ് മാനേജ്മെൻറ്റ് ഉപയോഗിക്കുകയും അൻപത് ശതമാനവും വീണ്ടും മാനേജ്മെൻറ്റ് ഉപയോഗിക്കുകയും അങ്ങനെ നൂറ് ശതമാനം സീറ്റ് മാനേജ്മെൻറ്റ് ഉപയോഗിച്ചാണ് അഡ്മിഷൻ നടത്തിയിട്ടുള്ളത് എങ്കിൽ മേൽനോട്ട സമിതിക്ക് അതിനകത്ത് ഒപ്പുവെക്കാൻ പറ്റില്ല.
ഉം. അത് അവർക്ക് തന്നെ പ്രശ്നമാവും,
അവർ ഒപ്പുവെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ജയിലിൽ പോകുന്ന സ്ഥിതിയുണ്ട്. അതുകൊണ്ട് അവർ അത് അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും.
കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും.
അതുകൊണ്ട് അവർ ഒപ്പുവെക്കാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ പ്രവേശനം നേടിയ, അനധികൃതമായി പ്രവേശനം നേടിയ മുപ്പത്തേഴ് വിദ്യാർത്ഥികളുടെ പ്രവേശനം റദ്ദ് ചെയ്യപ്പെടാനുള്ള സാധ്യതയാണുള്ളത്. അതാണ് ഫലത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പ്രവേശനം നേടിയ കുട്ടികളുടെ ഭാവിയും തുലാസിലാകും. ഒപ്പം യഥാർത്ഥത്തിൽ മെറിറ്റിൽ കിട്ടേണ്ട വിദ്യാർത്ഥികൾക്ക്, യഥാർത്ഥത്തിൽ ഈ സീറ്റ് ലഭിക്കേണ്ട വിദ്യാർത്ഥികൾക്കുമായിരിക്കില്ല ഈ സീറ്റ് ലഭിച്ചിട്ടുണ്ടാവുക.
അതെ, അതിൻ്റെ അകത്ത് വരാൻ പോകുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മുപ്പത്തേഴ് വിദ്യാർത്ഥികളെ ഒഴിവാക്കിയിട്ട് മെറിറ്റിലുള്ള മുപ്പത്തേഴ് വിദ്യാർത്ഥികളെ കയറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നാൽ ഈ കുട്ടികളെ മാത്രമേ അത് എഫക്റ്റ് ചെയ്യപ്പെടുള്ളൂ.
അതെ,
അതല്ലാണ്ട് എല്ലാ വിദ്യാ അതായത് കംപ്ലീറ്റായിട്ട് ഇത് റദ്ദ് ചെയ്യുന്നതിന് പകരം ഈ അഡ്മിഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് റദ്ദ് ചെയ്തിട്ട് റദ്ദ് ചെയ്ത് സുപ്രീം കോടതിയിലൊന്നും പോയാലും രക്ഷയില്ല, എവിടെ പോയാലും രക്ഷയില്ല. മേൽനോട്ട സമിതിയുടെ അംഗീകാരമില്ലാതെ ഒരു കാരണവശാലും വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കൊടുക്കാനായിട്ട് കഴിയില്ല എന്നുള്ളത്, മേൽനോട്ട സമിതി കണ്ണടക്കുക എന്നുള്ളത്. അത് പക്ഷേ ഇങ്ങനെയൊക്കെ വ്യാപകമായി മാറിക്കഴിഞ്ഞാൽ അവർക്ക് കണ്ണടക്കാൻ പറ്റില്ല. കാരണം കണ്ണടച്ചാൽ അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാം.
അല്ല, ഇതൊരു വാർത്തയായി കഴിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ആളുകൾ കേസ് കോടതിയിൽ പോകും.
അപ്പം അതെ, അപ്പം അതുകൊണ്ട് ഫലത്തിൽ സംഭവിക്കാൻ പോകുന്ന ഈ മുപ്പത്തേഴ് വിദ്യാർത്ഥികളുടെ പ്രവേശനം റദ്ദ് ചെയ്യപ്പെടാനുള്ള സാധ്യത, അതല്ലെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും ഒരു സംവിധാനം സർക്കാർ കൊണ്ടുവരികയോ അല്ലെങ്കിൽ എന്താണ് കോടതി കൊണ്ടുവരികയൊക്കെ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇവർക്ക് പ്രവേശനം നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ഇത്രയും ഈ വിവര സാങ്കേതിക വിദ്യയൊക്കെ ഇങ്ങനെ മാറിയ കാലഘട്ടത്തിൽ, പണ്ട് നമ്മൾ പത്രം മാത്രം വായിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം അല്ല ഇത്. പിന്നെ സോഷ്യൽ മീഡിയ ഒക്കെ വളരെ ആക്റ്റീവാണ്. ഒരു ചെറിയ അനക്കങ്ങൾ പോലും വലിയ വാർത്തകളായി മാറുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു സമയത്താണ് ആരുടെ നിർദ്ദേശപ്രകാരമായാലും ഇത്തരമൊരു മണ്ടത്തരം കാണിക്കാൻ, മണ്ടത്തരം കൂടിയാണല്ലോ ഇത്, ഈ മണ്ടത്തരം കാണിക്കാൻ ഇവർക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്?
അല്ല, ഇത് ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഒരു വിഷയം നമ്മൾ പരിശോധിച്ചെന്നാൽ മാനേജ്മെൻറ്റിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? പണം മാത്രമാണ്.
ഉം.
അപ്പോൾ മെറിറ്റിൽ ആ സീറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മെറിറ്റിൽ ഗവൺമെൻറ് അംഗീകരിച്ചിരിക്കുന്ന ഫീസേ ഈ കുട്ടികളിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുള്ളൂ.
ഉം.
മാനേജ്മെൻറ്റിൽ അവർക്ക് പ്രവേശനം കൊടുത്താൽ അവർക്ക് ഇഷ്ടമുള്ള ഫീസും വാങ്ങാം, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ അവർക്ക് കോഴയും വാങ്ങാം എന്നുള്ളതാണ്. കാരണം ആ സീറ്റ് സംഘടിപ്പിച്ചു കൊടുത്തത്. ഇപ്പം നമ്മളുടെ ഇവിടുത്തെ രക്ഷിതാക്കൾ വിചാരിക്കുന്നത് എന്താണ്, കർണാടകത്തിൽ പോകുമ്പോൾ ചിലപ്പോൾ അതിന് മൂന്ന് ലക്ഷം രൂപ കൊടുക്കേണ്ടി വരുന്നത്.
ഉം.
അപ്പോൾ ഇവിടെ ഇവിടെ ഈ എന്താണ് ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള ഫീസും പിന്നെ അതിൻ്റെ കൂടെ കൊടുക്കുന്നതായിട്ടുള്ള ഇനാമും ഒക്കെ കൂടി ചേർത്ത് അത്രയൊക്കെ വരുള്ളെങ്കിൽ ഇവിടെ പഠിക്കുന്നതല്ലേ നല്ലതെന്ന് അവർ കരുതുന്നുണ്ടാവും. അതാണ് അവർക്കും അറിയാം ഇത് ശരിയല്ലെന്ന്, രക്ഷകർത്താക്കൾക്കും അറിയാം ഇത് ശരിയല്ലാത്ത സമീപനമാണ് എന്ന്.
ഉം.
അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി നടത്തുന്ന ഒരു പൂട്ടുകച്ചവടമായിട്ട് മാറിത്തീരുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിന് അറുതി വരുത്താൻ കഴിയണം എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സമ്പൂർണ്ണമായിട്ട് നീറ്റിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരികയും നീറ്റ് പരീക്ഷയിൽ വരുന്ന റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നഴ്സിംഗ് പ്രവേശനം അനുവദിക്കുകയും ചെയ്യുള്ളൂ എന്ന് ഒരു കണ്ടീഷൻ വന്നാൽ ഇതിന് മാറ്റം വരും.
ഉം.
പക്ഷേ അത് ഒരു മാനേജ്മെൻറ്റും സമ്മതിക്കില്ല എന്നുള്ളതാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തുള്ള മാനേജ്മെൻറ്റ് സംസാരിക്കുക അതിനെ അനുവദിക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ ആ മാനേജ്മെൻറ്റുകളുടെ വക്താവായിട്ട് നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ മാറും.
ഉം.
അത് കേന്ദ്രം ഭരിക്കുന്നതായിട്ടുള്ള ബി ജെ പിയുടെയും അതുപോലെ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെ എല്ലാവരുടെയും ആളുകൾ ഇവരെ സഹായിക്കുന്ന രീതിയിൽ നിലനിൽക്കും. അതുകൊണ്ടാണ് നെറ്റിലേക്ക് സാധനം എടുത്തു വെക്കാതിരിക്കും. നെറ്റിലെടുത്ത് വെച്ചാൽ അതെല്ലാം അവസാനിച്ചു പോകും. പിന്നെ മെറിറ്റ് അടിസ്ഥാനത്തിൽ മാത്രമേ അഡ്മിഷൻ നടത്താൻ പറ്റുള്ളൂ. മാനേജ്മെൻറ്റിന് ഒറ്റ സീറ്റ് പോലും കിട്ടില്ല.
ഉം.
സർക്കാർ അംഗീകരിക്കുന്നതായിട്ടുള്ള ഫീസ് മാനേജ്മെൻറ്റുമായിട്ടിരുന്ന് ചർച്ച ചെയ്ത് ഫീസ് നിശ്ചയിക്കാം.
ഉം.
ആ ഫീസ് കുറച്ചും കൂടി ഉയർന്നൊക്കെ അവർക്ക് വാങ്ങാം.
ഉം.
പക്ഷേ ആകെ നൂറ് സീറ്റുണ്ടെങ്കിൽ അതിൽ എൺപത്തഞ്ച് സീറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാർ ഈ മെറിറ്റിൽ പോവുകയും പതിനഞ്ച് സീറ്റെന്ന് പറഞ്ഞാൽ എൻ ആർ ഐ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് സംവരണം ചെയ്യുന്ന ഒരു പ്രൊസീജിയർ വേണമെങ്കിൽ സ്വീകരിക്കുകയും ചെയ്യാം.
ഉം.
അതാണ് എം ബി ബി എസ് അഡ്മിഷന് ഇപ്പം നിലനിൽക്കുന്നത്.
ഉം.
മാനേജ്മെൻറ്റ് ഒറ്റ സീറ്റ് പോലുമില്ല എന്നുള്ളതാണ്.
ഉം.
അത് നമുക്ക് നമുക്ക് അങ്ങനെയുള്ളൊരു സംവിധാനത്തെക്കുറിച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾ അറിയില്ല ഇതെത്ര പെർഫെക്റ്റായിട്ട് നടക്കുന്നുള്ള കാര്യം.
ഉം. ഉം. ഉം.
അപ്പോൾ ആ പെർഫെക്റ്റ് പ്രൊസീജിയറിലേക്ക് നഴ്സിങ്ങിനും കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതൊക്കെ അവസാനിപ്പിക്കാനായിട്ടുള്ളൊരു മാർഗം.
ഉം. ഉം. അതെ,
അങ്ങനെ കൊണ്ടുവരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും. എന്ത് തന്നെയായാലും ഇത്തരമൊരു വലിയ വിദ്യാർത്ഥികളുടെ ഭാവി വെച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള അഴിമതികൾക്ക് യാതൊരു കാരണവശാലും കൂട്ടുനിൽക്കാൻ കഴിയില്ല. എന്നാലും അത്തരമൊരു സമീപനത്തിലേക്ക് സർക്കാർ പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.